Hello, good morning. ഞാനിപ്പോൾ learnwise app MBA ചെയ്യാണ്. MBA health care ആണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 1 മന്ത് ആയിട്ടില്ല ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് അതിന് മുന്നേ തന്നെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും, എൻ്റെ ക്ലാസ് ഈവൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ അതിന് മുന്നേ തന്നെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും പിന്നെ മെൻറ്റർ ആണെങ്കിലും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മളെ കോൾ ചെയ്യാറുണ്ട്, കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും എല്ലാം പറ്റുന്നുണ്ട്. സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് തന്നെ ഇത്രയും ഹെൽപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പം നല്ല സാറ്റിസ്ഫൈഡ് ആണ്. നല്ല രീതിയിൽ പോകുന്നു. ഇതേപോലെ തന്നെ മുന്നോട്ട് പോയാൽ എനിക്ക് 4 ഇയേഴ്സ് വേണ്ട, അതിന് മുന്നേ തന്നെ MBA complete ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.